പ്രിയമുള്ള കുട്ടികളെ, നമ്മുടെ ഫിസിക്സിൻ്റെ നാലാമത്തെ അധ്യായമായ പ്രകാശത്തിൻ്റെ പ്രതിപതനമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് വിക്ടേഴ്സ് ചാനലിൽ ക്ലാസ്സുകൾ പ്രകാശത്തിൻ്റെ പ്രതിപതനം സ്റ്റാർട്ട് ചെയ്തു. ഇനി മുതൽ വളരെ സ്പീഡിലാണ് പത്താം ക്ലാസ്സിലെ പാഠഭാഗങ്ങൾ പോകുന്നത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് എല്ലാ കുട്ടികളും വളരെ ശ്രദ്ധിച്ച് ക്ലാസ്സുകൾ കാണുക. ഞാൻ പാഠപുസ്തക വിശകലനമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ പാഠപുസ്തകം അടുത്തുണ്ടാകണം. ഇത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പൂരിപ്പിക്കാനുള്ളതെല്ലാം നിങ്ങൾ എഴുതിയെടുക്കണം. ഞാൻ പറയുകയാണ് ചെയ്യുന്നത്. ഇവിടെ പ്രിൻ്റ് ചെയ്തിട്ടില്ല. പല കുട്ടികൾ പ്രിൻ്റ് ചെയ്ത് നോക്കി എഴുതിയെടുക്കുന്നു, ക്ലാസ് ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രിൻ്റ് ചെയ്യാത്തത്. ഒപ്പം തന്നെ നിങ്ങൾ ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ ഒരു ദർപ്പണത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. Objects in the mirror are closer than they appear എന്ന് കണ്ണാടിയിൽ എഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതായത് നമ്മുടെ പുറകിലുള്ള, അതായത് ഇത് വാഹനത്തിൻ്റെ റിയർ വ്യൂ മിററാണ്. നിങ്ങൾക്കറിയാം ഇത് ഏത് ദർപ്പണമാണെന്ന്. കോൺവെക്സ് ദർപ്പണമാണ് അല്ലേ? അപ്പം വളരെ അടുത്താണ്, നമ്മൾ മിററിൽ കാണുന്നതിനേക്കാൾ വളരെ അടുത്താണ് ഈ വസ്തു എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇത് കോൺവെക്സ് ദർപ്പണമാണെന്നും ഇതിൻ്റെ ഉപ ഉപയോഗം എന്താണെന്ന് നിങ്ങൾക്കറിയാം. കുറച്ചുകൂടെ വൈഡായിട്ട് ഇതിൻ്റെ ഏരിയ കാണാനാണ് കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കുന്നത്. മാത്രമല്ല കോൺവെക്സ് ദർപ്പണത്തിൽ അത് മിഥ്യാപ്രതിബിംബമാണ് രൂപപ്പെടുന്നത്. ഇതൊക്കെ നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. വസ്തുക്കളെ കാണുന്നതിന് വേണ്ട ഊർജ്ജരൂപമാണ് പ്രകാശം. ഏതെല്ലാം പ്രകാശ പ്രതിഭാസങ്ങളാണ് ഇതിന് സഹായമാകുന്നത്? പ്രതിപതനത്തെക്കുറിച്ചും അപവർത്തനത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ നിങ്ങൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാകും. നിങ്ങൾ പ്രതിപതനത്തെക്കുറിച്ചാണ് എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. അപവർത്തനം നിങ്ങൾ ഈ വർഷമാണ് പഠിക്കുന്നത്. പ്രകാശ പ്രവ പ്രതിപതനത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പം ഈ ദർപ്പണമാണ് സമതല ദർപ്പണം. എ ഒ എന്ന എന്നുള്ളതാണ് പതനരശ്മി, ഒ ബി ആണ് പ്രതിപതന രശ്മി. ഈ ഒ എൻ എന്ന് കാണിക്കുന്ന ഇത് എന്താണ്? ഒ എൻ എന്ന് കാണിക്കുന്നത് ഇത് അതിൻ്റെ നോർമൽ എന്ന് പറയും കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കുക, ഇതാണ് നോർമൽ. അതായത് പതനരശ്മിയും പ്രതിപതനരശ്മിയും ചേരുന്ന ഭാഗത്ത് വരയ്ക്കുന്ന ലംബരേഖയാണ് നോർമൽ. ഇനിയും എ ഒ എൻ അതാണ് പതനക്കോൺ കേട്ടോ. ഇതാണ് പതനക്കോൺ ഐ, ഇതാണ് പ്രതിപതന കോൺ ആർ. അതൊക്കെ നമ്മൾ വളരെ എളുപ്പമാണ് മനസ്സിലാക്കാൻ. ഏതാണ് പതനരശ്മി? ഏതാ പതനരശ്മി? ഒ എ ആണ് പതനരശ്മി കേട്ടോ. ഒ എ. ഇപ്പോൾ ഇവിടെ എഴുതണം ഒ എ എന്ന് എല്ലാവരും എഴുതുക, ഒ എ.
ഒ എ ആണ് പതനരശ്മി. പ്രതിപതന രശ്മി ഏതാണ്? ഏതാണ് പ്രതിപതന രശ്മി? ഒ ബി ആണ് അല്ലേ? പ്രതിപതന രശ്മിയാണ് ഒ ബി. നിങ്ങൾ എഴുതിയാൽ മതി, ഞാനിവിടെ വരച്ച് സമയം കളയുന്നില്ല. പതനകോണിൻ്റെയും പ്രതിപതന കോണിൻ്റെയും അളവുകൾ തമ്മിൽ ബന്ധമുണ്ടോ? നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ കോൺ ഐയും അതുപോലെ തന്നെ കോൺ ആറും തമ്മിൽ എന്തെങ്കിലും ബന്ധം നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒരു പ്രൊട്രാക്ടർ വെച്ച് ഇത് അളന്ന് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും ഇവിടെ ഐയും ആറും, അതായത് കോൺ ഐയും കോൺ ആറും തുല്യമാണെന്ന് മനസ്സിലാകും. പതനരശ്മിയും പ്രതിപതന രശ്മിയും പതനബിന്ദുവിൽ നിന്നുള്ള ദർപ്പണത്തിന് വരയ്ക്കുന്ന ലംബവും വ്യത്യസ്ത തലങ്ങളിലാണോ? അതായത് ഇതാണ് പതനരശ്മി എന്ന് പറയുമ്പോൾ ഇതാണ് പതനരശ്മി, ഇത് പ്രതിപതന രശ്മിയാണ്, ഇതാണ് ലംബം. ഇത് വ്യത്യസ്ത തലങ്ങളിലാണോ എന്നാണ്. അതായത് ഈ ഒരു തലത്തിലാണ് ഇതുള്ളത് അല്ലേ? അപ്പോൾ ഒരേ തലത്തിലാണ് കേട്ടോ, ഒരു ഡയറ അതായത് ഒറ്റ പ്ലെയിനിലാണ് ഇതുള്ളത്. അപ്പോൾ ഒരേ തലത്തിലാണ്. ഇങ്ങ അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്രതിപതന നിയമങ്ങൾ എഴുതി നോക്കിയാൽ അപ്പം ഈ രണ്ട് പോയിന്റ്സ് തമ്മിൽ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രതിപതന നിയമങ്ങൾ കിട്ടും കേട്ടോ. വളരെ എളുപ്പമാണ്. അപ്പോൾ ഈ വർഷത്തെ പരീക്ഷയ്ക്കൊക്കെ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടിൽ പ്രകാശം പ്രതിപതിക്കുമ്പോൾ പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് കിട്ടി. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. ഏതാണ്? പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. ഇനി പതനരശ്മിയും പ്രതിപതന രശ്മിയും പതനബിന്ദുവിലേക്ക് പ്രതിപതന തലത്തിൽ നിന്ന് വരയ്ക്കുന്ന ലംബവും ഒരേ തലത്തിലായിരിക്കും. ഇതാ ഇത് കണ്ടോ, ഇത് ഒരേ തലത്തിലായിരിക്കും. അതായത് പതനരശ്മി, പ്രതിപതന രശ്മി, പതനബിന്ദുവിൽ നിന്നും വരയ്ക്കുന്ന ലംബം അല്ലേ, ഇത് മൂന്നും ഒരേ തലത്തിലായിരിക്കും. ഇതാണ് പ്രതിപതന നിയമങ്ങൾ. ഇപ്പം ഏതാണ് ഒന്നാമത്തെ പ്രതിപതന നിയമം? ഏതാണ്? ഇതാണ് ഒന്നാമത്തെ പ്രതിപതന നിയമം. പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. ഇത് രണ്ടാമത്തെ പ്രതിപതന നിയമമാണ്. പതനരശ്മിയും പ്രതിപതന രശ്മിയും പതനബിന്ദുവിലേക്ക് പ്രതിപതന തലത്തിൽ നിന്ന് വരയ്ക്കുന്ന ലംബവും. ചില കുട്ടികൾക്കിത് പ്രതിപതന തലത്തിലേക്ക് വരയ്ക്കുന്ന ലംബം എന്നൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പതനരശ്മിയും പ്രതിപതന രശ്മിയും ലംബവും ഒരേ തലത്തിലായിരിക്കും എന്ന് എഴുതാം. തീരെ പഠിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത് തന്നെ എഴുതാം, എന്നാലേ സെൻറ്റൻസ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഓക്കെ, ഇത് എളുപ്പമാണല്ലോ. പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും, അത് എളുപ്പമാണ് പഠിക്കാൻ. അപ്പം ഇതാണ് നമ്മൾ ക്രമ പ്രതിപതനം കാണിക്കുകയാണ് കണ്ടോ. നമ്മളിവിടെ ലംബം വരയ്ക്കുവാണെങ്കിൽ, ഇങ്ങനെ ലംബം വരയ്ക്കുവാണെങ്കിൽ പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. ലംബം നേരെ സ്കെയിലെടുത്ത് വരയ്ക്കേണ്ടതാണ്. നോക്കിയേ, പതനകോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. ഇവിടെ പക്ഷേ നോക്കുക, ഇവിടെ പതനകോണും പ്രതിപതന കോണും തുല്യമല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ വിസരിത പ്രതിപതനം എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ക്രമമായിട്ടുള്ള പ്രതിപതനമല്ല, വിസരിത പ്രതിപതനമാണ്. രണ്ട് പ്രതലങ്ങളുടെയും ഉപരിതലങ്ങൾ തമ്മിൽ എന്ത് വ്യത്യാസമാണ് കാണുന്നത്? നോക്കി, ഇത് നോക്കി, സ്മൂത്ത് ആയിട്ടുള്ള സർഫസ് ആണ് അല്ലേ? ഇങ്ങനെ ഇങ്ങനെ കുനുപ്പുകളൊന്നും കാണുന്നുണ്ടോ? ഇല്ല ഇല്ല. അതേസമയം ഇവിടെ നോക്കി, ആ കുണ്ടും കുഴിയൊക്കെ കാണാം അല്ലേ? ഒരു മിനുസമില്ലാത്ത ഉപരിതലമാണിത്. ഓക്കെ, പ്രതിപതനത്തിന് ശേഷം പ്രകാശരശ്മികൾ സമാന്തരമായോ ആണോ സഞ്ചരിക്കുന്നത്? നോക്കി, അപ്പൊ നോക്കുക, പ്രതിപതനത്തിന് ശേഷം പ്രകാശരശ്മികൾ സമാന്തരമായോ ആണോ സഞ്ചരിക്കുന്നത്? ഇത് കണ്ടോ, ഈ ഇപ്പം നമ്മൾ ഇതിന് ഒന്നെന്നും ഇതിന് രണ്ടെന്നും പേര് കൊടുക്കുക, ഇതിന് മൂന്നെന്ന് പേര് കൊടുത്തു കഴിഞ്ഞാൽ, ഇതിനിപ്പം നാലെന്ന് പേര് കൊടുത്തു കഴിഞ്ഞാൽ ഈ നാല് രശ്മികൾ ഇത് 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 ഇതെല്ലാം പതിച്ചതിന് ശേഷം സമാന്തരമായിട്ടാണ് പോകുന്നത്. ഇത് രണ്ട് സമാന്തരമാണ്, കൂട്ടിമുട്ടുന്നില്ല. അതുപോലെ രണ്ടും മൂന്നും കൂട്ടിമുട്ടുന്നില്ല, ഒന്നും രണ്ടും കൂട്ടിമുട്ടുന്നില്ല, ഇതെല്ലാം സമാന്തരമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇതിനെ ക്രമപ്രതിപതനം എന്ന് പറയാം. കണ്ടോ, ഇത് രണ്ട് സമാന്തരമാണ്, ഇതെല്ലാം സമാന്തരമായിട്ട് പോകുന്നതിനാൽ ഇത് ക്രമപ്രതിപതനമാണ്. അപ്പോൾ മിനുസമല്ലാത്ത പ്രതലങ്ങളിൽ മിനുസമല്ലാത്ത പ്രതലങ്ങളിൽ പതിക്കുമ്പോൾ പ്രകാശ പ്രകാശം ക്രമരഹിതമായി പ്രതിപതിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം. ഇപ്പൊ വിസരിത പ്രതിപതനം എന്ന് പറഞ്ഞാൽ എന്താണ്? മിനുസമല്ലാത്ത പ്രതലങ്ങളിൽ, ഇതാ ഇത്രയേ ഉള്ളൂ, മിനുസമല്ലാത്ത പ്രതലങ്ങളിൽ പതിക്കുമ്പോൾ പ്രകാശം ക്രമരഹിതമായി പ്രതിപതിക്കുന്നു. ഇതാണ് വിസരിത പ്രതിപതനം. ഇവിടെ പ്രതിപതനം സംഭവിക്കുന്നുണ്ടെങ്കിലും പ്രതിബിംബം രൂപീകരിക്കപ്പെടുന്നില്ല. കണ്ടോ, അപ്പൊ വിസരിത പ്രതിപതനത്തിൽ പ്രതിബിംബം രൂപീകരിക്കപ്പെടുന്നില്ല. ഓർക്കണം, ആ പോയിന്റ് ഓർക്കണം കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള പോയിന്റ്സ് ഒക്കെ എഴുതുമ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഒരു സ്റ്റാറൊക്കെ ഇട്ട് വെക്കാം. നിങ്ങൾ പുസ്തകം വായിക്കുമ്പോൾ പെട്ടെന്ന് ഓർക്കും. വിസരിത പ്രതിപതനത്തിൽ പ്രതിബിംബം രൂപീകരിക്കപ്പെടുന്നില്ല. അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളിൽ സൂര്യപ്രകാശത്തിന് സംഭവിക്കുന്നത് വിസരിത പ്രതിപതനമാണ്. കണ്ടോ, അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളിൽ സൂര്യപ്രകാശത്തിന് സംഭവിക്കുന്നത് വിസരിത പ്രതിപതനമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം. പഠിക്കുമ്പം ഇങ്ങനെ വരുന്ന പോയിന്റ്സ് ഒക്കെ പെട്ടെന്ന് നമുക്ക് ഒന്നെങ്കിൽ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് ഇത് വിസരണം എന്നറിയപ്പെടുന്നു. നമ്മൾ വീണ്ടും പഠിക്കുന്നുണ്ട് കേട്ടോ. വിസരണത്തെക്കുറിച്ച് മറ്റൊരു അധ്യായത്തിൽ കൂടുതലായി പഠിക്കാം കണ്ടോ. ഓക്കെ, ക്രമപ്രതിപതനമാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഈ ചിത്രത്തിൽ ക്രമപ്രതിപതനമാണ് സംഭവിച്ചിരിക്കുന്നത്. ചിത്രം നിരീക്ഷിച്ച് ഇത്തരം പ്രതിപതനങ്ങൾക്കൊരു നിർവചനം നൽകാമോ? എന്തായിരിക്കും ക്രമപ്രതിപതനത്തിന് ഒരു നിർവചനം? ഇവിടെ വിസരിത വിസരിത പ്രതിപതനത്തിന് ഒരു നിർവചനം നൽകിയിട്ടുണ്ട് അല്ലേ? അപ്പം മിനുസമുള്ള പ്രതലത്തിൽ പ്രകാശം ക്രമമായി പ്രതിപതിക്കുന്നു അല്ലേ? അതല്ലേ എഴുതാൻ പറ്റുന്നത് അല്ലേ? പ്രകാശം ഇവിടെ ക്രമരഹിതം എന്നല്ലേ കൊടുത്തിരിക്കുന്നത്, മിനുസമില്ലാത്തതെന്നല്ലേ? അപ്പൊ നമ്മളിവിടെ എന്താ എഴുതേണ്ടത്? ക്രമപ്രതിപതനത്തിന് മിനുസമുള്ള പ്രതലങ്ങളിൽ കേട്ടോ, എല്ലാവരും ഇവിടെ എഴുതുക, മിനുസമുള്ള ആ മിനുസമുള്ള പ്രതലങ്ങളിൽ കേട്ടോ, മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പ്രകാശം പതിക്കുമ്പോൾ, അല്ലെങ്കിൽ മിനുസമുള്ള പ്രതലങ്ങളിൽ പ്രകാശം പതിക്കുമ്പോൾ പ്രകാശം ക്രമമായി ഒരേ ക്രമത്തിൽ അല്ല, ഓക്കെ, പ്രകാശം ഒരേ ക്രമത്തിൽ അല്ലെ ക്രമമായി പ്രതിപതിക്കുന്നതാണ് ക്രമപ്രതിപതനം. ക്രമപ്രതിപതനത്തിൽ പതനരശ്മികൾ സമാന്തരമായിട്ടായിരിക്കും പോകുന്നത് കണ്ടോ. പ്ര ക്രമപ്രതിപതനത്തിൽ പ്രകാശം സമാന്തരമായിട്ടാണ്, പതനരശ്മികൾ സമാന്തരമായിട്ടാണ് പോകുന്നത്. ഇവിടെ അങ്ങനെയാണോ? അല്ല കേട്ടോ. അപ്പൊ അതും കൂടെ വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. സമതല ദർപ്പണങ്ങളും ഗോളീയ ദർപ്പണങ്ങളും നമുക്ക് പരിചിതമാണല്ലോ, എട്ടാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത്തരം ദർപ്പണങ്ങളിലെല്ലാം ക്രമപ്രതിപതനമായിരിക്കും, അത് മിനുസമുള്ള പ്രതലങ്ങളാണ്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഭാഗമൊക്കെ മനസ്സിലാകും കേട്ടോ. സമതല ദർപ്പണങ്ങളുടെ പ്രതിബിംബ രൂപീകരണം ഒന്ന് നോക്കുക, പെട്ടെന്ന് പറഞ്ഞു തരാം. ഇവിടെ ഓയാണ് വസ്തു കേട്ടോ. ഒ എന്ന ബിന്ദുവിൽ പ്രകാശ സ്രോതസ് ക്രമീകരിക്കുക. O A O O C എന്ന രണ്ട് പ്രകാശരശ്മികൾ ദർപ്പണത്തിൽ ചെരിഞ്ഞു പതിക്കുന്നതായി കാണാം. ധാരാളം പ്രകാശരശ്മികൾ ഓയിൽ നിന്ന് ദർപ്പണത്തിൽ പതിക്കുന്നുണ്ട്. നമ്മൾ എത്ര എണ്ണം എടുത്തിട്ടുള്ളൂ? രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതാ ഈ ഒന്ന്, ഇവിടെ ഇത് രണ്ട്, ഈ രണ്ടെണ്ണം നമ്മൾ എടുക്കുന്നു. എന്നിട്ട് ഒ എ എന്നും ഒ സി എന്നും പേര് കൊടുത്തു. ഇവിടെയാണ് ഇത് പതിക്കുന്നത്. ഓക്കെ, പ്രകാശരശ്മികൾ ദർപ്പണത്തിലേക്ക് ചെരിഞ്ഞു പതിക്കുന്നതായി കാണാം. പ്രതിപതന നിയമം അനുസരിച്ച് എ ബി സി ഡി എന്നീ പ്രതിപതന രശ്മികൾ എക്സ് വൈ എന്നീ ലംബങ്ങൾ ഇതാ ഇവിടുന്ന് നേരെ നിരീക്ഷകന്റെ കണ്ണിലേക്ക്, ഇതാണ് എ ബി ഒരു പതനരശ്മി, ഒന്നാമത്തേത് എ ബി അല്ലേ, ഇതാ രണ്ടാമത്തേതാണ് സി ഡി. ഓക്കെ, ഇവയെ ദർപ്പണത്തിന് പിന്നിലേക്ക് ഓക്കെ അടിസ്ഥാനമാക്കി എക്സ് വൈ ലംബങ്ങൾ വരച്ചിട്ടുണ്ട് നമ്മളിതാ. അപ്പൊ ഇത് പതനകോണ്, ഇത് പതനകോണ്, ഇവിടെ ഒരു പതനകോണുണ്ട്, ഇതാ ഇവിടെ പതനകോണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഈ കണ്ണിലേക്ക് വരയ്ക്കുന്ന എ ബി എയും സി ഡി എയും നമ്മൾ പുറകോട്ടേക്ക് നീട്ടി വരച്ചു. ഇത് ഐ എന്ന ബിന്ദുവിൽ രൂപപ്പെട്ടു, ഇതാ ഐ എന്ന ബിന്ദുവിൽ രൂപപ്പെട്ടു കേട്ടോ. ഇവിടെയല്ലേ പ്രതിബിംബം രൂപപ്പെടുന്നത് കണ്ടോ. നമുക്ക് ഇതാ ഇതിപ്പം ഒരു കണ്ണാടി, നമ്മൾ സാധാരണ മുഖം നോക്കുന്ന കണ്ണാടിയിൽ ഇവിടെ ഒരു വസ്തു വെച്ച് നമ്മൾ ചെരിച്ച് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കണ്ണാടിയുടെ പുറകിലായിട്ട്, ദർപ്പണത്തിൻ്റെ പുറകിലായിട്ട് നമുക്ക് രൂപപ്പെടുന്നതായിട്ട് തോന്നും. യഥാർത്ഥ പ്രതിബിംബമാണ്. യഥാർത്ഥ പ്രതിബിംബം എങ്ങനെ ഡോട്ടിട്ട് കാണിക്കാറില്ല, ദർപ്പണത്തിൻ്റെ പുറകിലാണ് കേട്ടോ. ഇതാണ് മിഥ്യാ പ്രതിബിംബമാണ് കേട്ടോ. നമ്മൾ സമതല ദർപ്പണത്തിൽ വസ്തുവിനെ കാണുന്ന മിഥ്യാ പ്രതിബിംബമാണ്. ഇത് ഒബ്ജക്റ്റ് കണ്ടോ, വസ്തു വസ്തു എവിടെയാണോ അതേ ദൂരത്തിൽ അതേ വലിപ്പത്തിലാണ് പ്രതിബിംബം രൂപപ്പെട്ടത് കേട്ടോ.
ഇവിടെ രൂപപ്പെടുന്ന പ്രതിബിംബങ്ങളുടെ താഴെ കൊടുത്ത സവിശേഷതകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ സയൻസ് ഡയറിയിൽ എഴുതുക. ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കുമുള്ള അകലം ഒരേ അകലമാണ് കേട്ടോ. ഇത് ദർപ്പണം ഇവിടുന്ന് വസ്തുവിലേക്കും വസ്തുവിലേക്കും അതുപോലെ പ്രതിബിംബത്തിലേക്കുമുള്ള അകലം. ഒ ആണ് ഒബ്ജക്റ്റ്, വസ്തു, ഐ ആണ് ഇമേജ്, പ്രതിബിംബം. അപ്പോൾ ഇവിടെ എന്താ എഴുതേണ്ടത്? ഒരേ അകലം എന്ന് വേണം എഴുതാൻ കേട്ടോ. ഒരേ അകലം, ഒരേ അകലം. പ്രതിബിംബം യഥാർത്ഥമാണോ മിഥ്യയാണോ? മിഥ്യയാണ് കേട്ടോ. പ്രതിബിംബത്തിന്റെ വലിപ്പം അതേ വലിപ്പം, അതേ വലിപ്പം. ഓക്കെ, ഇത് നിങ്ങൾ എഴുതുക കേട്ടോ, അതേ വലിപ്പം. അപ്പം നിങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിക്കുവാണ്, സമതല ദർപ്പണത്തിൽ ഒരു വസ്തുവിൻ്റെ പ്രതിബിംബം രൂപപ്പെടുന്നതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്തെഴുതണം? ആ ഒന്ന്, ഇതാ ദർപ്പണത്തിൽ നിന്നും വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കുമുള്ള അകലം ഒരേ അകലം. പ്രതിബിംബത്തിൻ്റെ പ്രതിബിംബം മിഥ്യ, പ്രതി പ്രതിബിംബത്തിൻ്റെ വലിപ്പം വസ്തുവിൻ്റെ അതേ വലിപ്പം. ഇതെഴുതി പൂർത്തിയാക്കണം. ഇതുകൊണ്ടാണ് ഞാൻ പുസ്തകം നിങ്ങളുടെ അടുത്ത് വെക്കണമെന്ന് പറയുന്നത്. വസ്തുക്കളിൽ തട്ടി വരുന്ന പ്രകാശത്തിന് ദർപ്പണങ്ങളെ ദർപ്പണങ്ങളിൽ വെച്ച് പ്രതിപതനം സംഭവിക്കുമ്പോഴാണ് പ്രതിബിംബം രൂപപ്പെടുന്നത്. ദർപ്പണങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക വഴി വസ്തുക്കളിൽ നിന്നുള്ള പ്രകാശരശ്മികളെ കൂടുതൽ പ്രതിപതനങ്ങൾക്ക് വിധേയമാക്കാൻ പറ്റുന്നില്ലേ? അങ്ങനെയെങ്കിൽ രണ്ട് ദർപ്പണങ്ങൾ ഉപയോഗിക്കുമ്പോൾ വസ്തുവിൻ്റെ എത്ര പ്രതിബിംബങ്ങൾ നമുക്കുണ്ടാക്കാൻ കഴിയും? നിങ്ങൾ ബാർബർ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ മുമ്പിലും പുറകിലും നമ്മുടെ ദർപ്പണം കാണും അല്ലേ, നീണ്. അപ്പം നമുക്ക് കുറേ പ്രതിബിംബം കാണാൻ പറ്റും. നമ്മുടെ തന്നെ പല എണ്ണം പ്രതിബിംബങ്ങൾ കാണാൻ പറ്റും കേട്ടോ. അപ്പം അതാണ് ആവർത്തന പ്രതിപതനം എന്നാണ് പറയുന്നത്. രണ്ട് സമതല ദർപ്പണങ്ങളെ ഇനി നിങ്ങളുടെ വീട്ടിൽ നിന്നാണ് നിങ്ങളൊരു മുഖം നോക്കുന്ന കണ്ണാടിയുടെ പുറകിലായിട്ട് മറ്റൊരു കണ്ണാടിയും കൂടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നിലധികം പ്രതിബിംബങ്ങൾ കാണാം കേട്ടോ. അപ്പം രണ്ട് സമതല ദർപ്പണങ്ങളെ അവയുടെ അരികുകൾ ചേർന്ന് വരത്തക്ക രീതിയിൽ ചിത്രീകരിക്കുന്നത് ഇത് കണ്ടോ, ഇവിടെ ഒരു ഇതാ രണ്ട് സമതല ദർപ്പണങ്ങളെ അരികുകൾ ഇങ്ങനെ വരുന്ന രീതിയിൽ ചിത്രീകരിക്കുന്നു കണ്ടോ. ഓക്കെ, അവയ്ക്കിടയിൽ വയ്ക്കുക മെഴുകുതിരിയുടെ എത്ര പ്രതിബിംബങ്ങൾ കാണുന്നുണ്ട്. ദർപ്പണങ്ങളുടെ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവുകൾ വ്യത്യാസപ്പെടുത്തി പ്രതിബിംബങ്ങളുടെ എണ്ണം കണക്കാക്കുക. നിങ്ങളുടെ നിരീക്ഷണങ്ങൾ പട്ടിക രേഖപ്പെടുത്തുക. കണ്ടോ, ഇപ്പോൾ ഇവിടെ നാൽപ്പത്തഞ്ച് ഡിഗ്രി വെക്കുമ്പോൾ പ്രതിബിംബങ്ങളുടെ എണ്ണം എത്രയാണെന്ന് എഴുതുക. ഇത് കണ്ടോ, ഇതിപ്പം നമ്മൾ എത്ര ഡിഗ്രിയാണ്? തൊണ്ണൂറ് ഡിഗ്രിയാ അല്ലേ? കണ്ടോ, തൊണ്ണൂറ് ഡിഗ്രി കണ്ടോ. ഇതും ഇതും തമ്മിൽ രണ്ട് ദർപ്പണങ്ങൾ തമ്മിൽ സമതല ദർപ്പണങ്ങൾ തമ്മിൽ എത്ര ഡിഗ്രിയാണ്? ഇത് എത്ര ഡിഗ്രിയാണ്? ആ തൊണ്ണൂറ് ഡിഗ്രിയാണിത്, തൊണ്ണൂറ് ഡിഗ്രി. ഓക്കെ, അപ്പോൾ എത്ര പ്രതിബിംബം ഉണ്ടായോ? ഒന്ന് രണ്ട് മൂന്ന്. തൊണ്ണൂറ് ഡിഗ്രി വെച്ചപ്പോൾ മൂന്ന് പ്രതിബിംബം ഉണ്ടായി. ഒന്ന് രണ്ട് മൂന്ന്. ക്ലിയർ അല്ലേ? യെസ്. ഇനി നമ്മൾ ഇവിടെ ചോദിച്ചിരിക്കുന്ന ഓരോ കോണളവിലും ഉണ്ടോ, എ ബി എന്ന ബിന്ദുക്കൾക്കിടയിൽ നോക്കുമ്പോൾ എത്ര പ്രതിബിംബങ്ങളെ കാണാം? മൂന്ന്. ദർപ്പണങ്ങൾക്കിടയിലെ മറ്റ് എ ബി എന്ന ബിന്ദുക്കൾക്കിടയിൽ നോക്കുമ്പോൾ, അപ്പോൾ ഇവിടെ അത് ഇതിൻ്റെയാണ് ചോദിക്കുന്നത് കേട്ടോ. ഈ ഇവിടെയാണെന്ന് തോന്നുന്നു എ ബി എന്ന ബിന്ദുക്കൾക്കിടയിൽ. ഓക്കെ, നമുക്ക് നോക്കാം.
ദർപ്പണങ്ങൾക്കിടയിൽ മറ്റ് സ്ഥാനങ്ങളിലോ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ് എത്രയാണ്? ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ, ഇവിടെ പേരൊന്നും കൊടുത്തിട്ടില്ല. നോക്കി, വേണമെങ്കിൽ നമ്മളിവിടെ ഇതിനെ നമ്മൾ എന്ത് ചെയ്യ് കുറച്ചുകൂടെ വലിപ്പത്തിലാക്കാം. അപ്പോൾ ഇവിടെ ഇത് കണ്ടോ, ഇത് നമ്മൾ ഈ ചിത്രം എടുക്കുന്ന ഇവിടെ പേരൊക്കെ നമ്മൾ തന്നെ കൊടുക്കുക. അത് നിങ്ങൾ പ്രത്യേകിച്ച് വലിയ കാര്യമാക്കണ്ട. എ ബി എന്ന ബിന്ദുക്കൾക്കിടയിൽ നോക്കുമ്പോൾ എത്ര പ്രതിബിംബങ്ങളെ കാണാം? എ ബി എന്ന പേര് കൊടുത്തിട്ടില്ല, നിങ്ങൾ തൽക്കാലം ഒന്നെന്ന വില എഴുതാം കേട്ടോ. ദർപ്പണങ്ങൾക്കിടയിൽ മറ്റ് സ്ഥാനങ്ങളിൽ നിന്നോ ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവ് എത്രയാണ്? തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഇവിടെ മൂന്ന് പ്രതിബിംബങ്ങളാണ് കേട്ടോ. ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവും പ്രതിബിംബങ്ങളുടെ എണ്ണവും ഇതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഈ ഒരു സംഭവമാണ് നമുക്ക് വേണ്ടത്. മുകളിലുള്ള ചോദ്യങ്ങളെല്ലാം ഇതിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നതന്നേ ഉള്ളൂ. നമ്മൾ ഇതാണ് വേണ്ടത്. ഈ ഇക്വേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രതിബിംബങ്ങളുടെ എണ്ണം എൻ സമം ത്രീ സിക്സ്റ്റി മുന്നൂറ്റി അറുപത് ഡിവൈഡ് ബൈ തീറ്റ. ഇതിനെ നമ്മൾ പറയുന്നതാണ് തീറ്റ. ആദ്യമായിട്ട് കേൾക്കുന്നതാണോ? നമ്മൾ കാലിത്തീറ്റ കോഴിത്തീറ്റ എന്നൊക്കെ പറയുന്ന അതേ തീറ്റ തന്നെയാണ് ഉച്ചാരണം വരുമ്പോൾ കേട്ടോ. പക്ഷേ കണക്കിലെ ഒരു പ്രധാന ആംഗിളിനെ സൂചിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ് theta. Tan theta, sine theta, cos theta എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ആ ആംഗിള് രണ്ട് രേഖകൾ തമ്മിൽ കൂട്ടിയോജിക്കുമ്പോൾ അവയ്ക്കിടയിലുള്ള ആംഗിള് ഇപ്പം ഇത് ഇവിടെ നമുക്ക് തീറ്റ എന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സീറോ അല്ല, പല കുട്ടികൾക്ക് സംശയമുണ്ട്. ഇത് തീറ്റയാണ് ആംഗിള് കേട്ടോ, മുന്നൂറ്റി അറുപത്. ഇപ്പം തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. പ്രതിബിംബങ്ങളുടെ എണ്ണം തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിൽ ഇതാ നമ്മൾ മൂന്നല്ലേ ഇവിടെ കിട്ടിയത്, തൊണ്ണൂറ് ഡിഗ്രി. അപ്പോൾ ഇവിടെ എത്ര കൊടുക്കണം? തീറ്റയുടെ സ്ഥാനത്ത് എത്ര കൊടുക്കണം? തൊണ്ണൂറെന്ന് കൊടുക്കണം. ആ തൊണ്ണൂറിൻ്റെ ഈ പൂജ്യവും ഈ മുന്നൂറ്ററുപതിൻ്റെ പൂജ്യം വെട്ടി, മുപ്പത്തി ആറിൽ എത്ര ഒമ്പതുണ്ട്, ഈ ഒമ്പതും വെട്ടി മുപ്പത്തി ആറും വെട്ടി. അപ്പോൾ ഇവിടെ എത്ര വന്നു? നാല് വന്നു. നാലിൽ നിന്ന് പോയാൽ എത്രയാ? നാല് ഈ മൈനസ് ഒന്ന് വേണ്ടേ? നാലിൽ നിന്ന് പോയാൽ മൂന്ന് കണ്ടോ? അപ്പോൾ നമുക്ക് ഇവിടെ എത്ര എഴുതാം? ഇവിടെ എത്ര എഴുതാം? മൂന്നെന്ന് എഴുതാം. ഇനി അങ്ങനെയാണെങ്കിൽ നൂറ്റി ഇരുപത് ഡിഗ്രി ആണെങ്കിലോ ഇവിടെ തീറ്റയുടെ സ്ഥാനത്ത് എത്ര കൊടുക്കണം? തീറ്റയുടെ സ്ഥാനത്ത് നമ്മളിവിടെ എത്ര കൊടുക്കണം? നൂറ്റി ഇരുപത്. ഇവിടെ അതേപോലെ ഈ പൂജ്യം നൂറ്റി ഇരുപതിൻ്റെ പൂജ്യം വെട്ടി അല്ലേ? മുപ്പത്താറിൽ എത്ര പന്ത്രണ്ടെന്നറിയോ? മൂന്ന് പന്ത്രണ്ടാണ് മുപ്പത്താറ്. മൂന്നാ മൈനസ് ഒന്ന് എത്രയാണ് ഇവിടെ വരേണ്ടത്? അപ്പം രണ്ട്. ഓക്കെ, അപ്പം നൂറ്റി ഇരുപത് ഡിഗ്രി ആണെങ്കിൽ രണ്ട് പ്രതിബിംബം, തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിൽ മൂന്ന് പ്രതിബിംബം, അറുപത് ഡിഗ്രി ആണെങ്കിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി ആണെങ്കിൽ നിങ്ങളിത് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. തീറ്റയ്ക്ക് അറുപത് കൊടുക്കുക കേട്ടോ. അഞ്ചാണ് വരേണ്ടതെന്നാണ് തോന്നുന്നത്. ഓക്കെ, നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പം അതാണ് നമ്മുടെ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള രീതി. ദർപ്പണങ്ങളുടെ വീക്ഷണ വിസ്തൃതിയും പ്രതിബിംബത്തിൻ്റെ സ്വഭാവവും. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുത്തതെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ അടുത്ത ദിവസം നമ്മൾ ബാക്കി ഡിസ്കസ് ചെയ്യും. Thank you.